പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ അനുഭവിച്ച ക്രിസ്തുവിനെ പങ്കുവെച്ചാൽ ഒന്നാമത്തെ ഗുണം നമുക്ക് ദൈവം നിത്യഭാഗ്യം തരും. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇങ്ങനെ ഈ ഒരു സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്നില്ലെങ്കിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അത് വൈദികനാണെങ്കിലും അധ്യാപകനാണെങ്കിലും ഡോക്ടറാണെങ്കിലും അഡ്വക്കേറ്റ് ആണെങ്കിലും സാധാരണ വിശ്വാസിയാണെങ്കിലും വ്യാപാരിയാണെങ്കിലും കർഷകനാണെങ്കിലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെങ്കിലും കന്യാസ്ത്രീയാണെങ്കിലും വൈദിക വിദ്യാർത്ഥിയാണെങ്കിലും കടമയുണ്ട്. കായേൻ ദൈവത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവമേ ഞാനാണോ എൻ്റെ സഹോദരന്റെ കാവൽക്കാരൻ? ദൈവം പറഞ്ഞു, അതെ, നീയാണവൻ്റെ കാവൽക്കാരൻ. കാവൽക്കാരനാരാ? ഇവിടെ ഇരിക്കുന്നവരാ. മക്കളുടെ കാവൽക്കാരാരാ? മാതാപിതാക്കളാ. സഹോദരങ്ങളുടെ കാവൽക്കാർ, അയൽക്കാരുടെ കാവൽക്കാർ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കാവൽക്കാരാ. പണ്ട് അതുകൊണ്ടാ വീട്ടിൽ പത്ത് മക്കളൊക്കെ ഉള്ളപ്പോ പിള്ളേർ തെറ്റിപ്പോവില്ലായിരുന്നു. കാരണം സി സി ടി വി കണ്ണുപോലെ മൂത്തവരുടെ എല്ലാം കണ്ണ് കുഞ്ഞുങ്ങളുടെ കണ്ണ് മുകളിലുണ്ട്. ഒരെണ്ണം ഒരപകടത്തിൽപ്പെട്ട വൈകുന്നേരം പൊക്കിയെടുത്തോണ്ട് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യും. ഇന്ന് കുഞ്ഞുങ്ങളില്ല, ഒന്നും ഒരു മുറിയൊക്കെ ഉള്ളൂ. ഒരെണ്ണം വീടിന്റെ മണ്ടയ്ക്കിരുന്ന് എന്നാ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. കാവൽക്കാരില്ല. ഇന്ന് മൊബൈൽ എന്തൊക്കെയാ കൊണ്ട് നടക്കുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. കാവൽക്കാരില്ല. കാവൽക്കാരുടെ എണ്ണം കുറഞ്ഞു. അതാണ് അപകടം. ദൈവം കാവൽക്കാരായിട്ട് നമ്മളെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ വാൾ വരുന്നത് കണ്ടിട്ടും കാവൽക്കാരൻ കാഹളം മുഴക്കാതിരുന്നത് മൂലം ജനത്തിന് മുന്നറിയിപ്പ് കിട്ടാതെ അവരിൽ ആരെങ്കിലും മരിക്കാനിട വന്നാൽ അവരുടെ രക്തത്തിന് കാവൽക്കാരാ ഞാൻ നിന്നോട് കണക്ക് കൊടുക്കും.